ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 95, ഹജ്ജ് ഉംറ യാത്രയുടെ ഒരുക്കങ്ങൾ. ഹജ്ജ് ഉംറ യാത്ര തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യമായി നാം ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. അങ്ങനെ ആ തയ്യാറെടുപ്പുകളൊക്കെ കഴിഞ്ഞു. ഇനി യാത്ര പുറപ്പെടുകയാണ്. യാത്ര പുറപ്പെടുന്ന ദിവസം വ്യാഴാഴ്ചയായിരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ യാത്രകളും തുടങ്ങിയത് വ്യാഴാഴ്ചയായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വ്യാഴാഴ്ച ആവുക എന്നുള്ളത് പലപ്പോഴും നടക്കുകയില്ല. കാരണം ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ, അതുപോലെ ഓരോ ഗ്രൂപ്പുകളുടെ തീരുമാനങ്ങൾ, അതനുസരിച്ചായിരിക്കും നമ്മുടെ യാത്രയുടെ ക്രമീകരണം. അപ്പോൾ ഏത് ദിവസമാണെങ്കിലും പുറപ്പെടുന്ന ദിവസം രാവിലെ പുറപ്പെടൽ പ്രത്യേകം സുന്നത്താണ്. സൂര്യൻ ഉദിച്ച് ഒരല്പം ഉയർന്നതിന് ശേഷം യാത്ര പുറപ്പെടലാണ് ഏറ്റവും നല്ലത്. ഇപ്പം രാത്രിയായിരിക്കാം ചിലപ്പം നമ്മുടെ വിമാനമുള്ളത്, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ ക്യാമ്പിലെത്തേണ്ടത്, നമുക്ക് ഉംറയുടെ ക്യാമ്പിലെത്തേണ്ടത് രാത്രിയായിരിക്കാം. എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് രാവിലെ ആവൽ പ്രത്യേകം സുന്നത്താണ്. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഏത് സൈന്യത്തെ എപ്പോൾ യാത്ര അയക്കുകയാണെങ്കിലും രാവിലെ സമയത്തായിരുന്നു അവിടുന്ന് യാത്ര അയച്ചിരുന്നത്. ആ സമയത്തിന് പ്രത്യേകം ബറക്കത്തുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് തിരഞ്ഞെടുക്കൽ വളരെ നല്ലതാണ്. ഏതൊരു യാത്രയാണെങ്കിലും ആ സമയത്ത് യാത്ര പുറപ്പെടൽ വളരെ നല്ലതാണ്. അങ്ങനെ യാത്ര പുറപ്പെടുമ്പോൾ നമ്മെ യാത്രയാക്കാൻ വേണ്ടി വീട്ടുകാരുണ്ടാവും, കുടുംബക്കാരുണ്ടാവാം, അയൽവാസികളൊക്കെ വന്നിട്ടുണ്ടാവാം. അവരോടൊക്കെ യാത്ര പറയണം. അതിൻ്റെ മുമ്പ്, തൊട്ട് മുമ്പ് ഒരു 2 റക്അത്ത് നിസ്കരിക്കുക. യാത്രയുടെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ 2 റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചു. ഒരു യാത്ര ചെയ്യുന്ന ആൾ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് ഉപേക്ഷിക്കുന്നതിൽ ഏറ്റവും ഉത്തമമായത് 2 റക്അത്ത് നിസ്കാരമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിസ്കാരം നാം നിർവഹിക്കണം. നിസ്കാരം നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിസ്കരിക്കാൻ പറ്റാത്ത സമയം നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ആ സമയത്ത് ഈ നിസ്കാരം നിർവഹിക്കരുത്. നിർവഹിച്ചാൽ ഒരു ഹറാമ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അത് വേണ്ട. ആ സമയത്ത് ആണ് യാത്ര ചെയ്യൽ നിർബന്ധമെങ്കിൽ ആ സമയത്ത് നിസ്കരിക്കേണ്ടതില്ല. അല്ലാത്ത സമയത്തേക്ക് ആവാൻ വേണ്ടി നാം ശ്രമിക്കുകയും അങ്ങനെ ആ നിസ്കാരം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ യാത്ര പുറപ്പെടട്ടെ. യാത്രയുടെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ് ഓതേണ്ടത്. അവിടെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ലി ഈലാഫി ഖുറൈശ് എന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക് എന്ന മൂന്ന് സൂറത്തുകൾ ഓതൽ പ്രത്യേകം നല്ലതാണ്. അത് ഓതണം. നമുക്ക് യാത്രയിൽ ഒക്കെ ഒരുപാട് നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ആ മൂന്ന് സൂറത്തുകൾ നമുക്ക് ഒന്നാമത്തെ റക്അത്തിൽ പാരായണം ചെയ്യാം. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന സൂറത്തും ഓതുക. പ്രത്യേകം നല്ലതാണ്. അപ്പോൾ ആ രണ്ട് സൂറത്തുകൾ രണ്ടാമത്തെ റക്അത്തിലും ഓതുക. നിസ്കാരം നിർവഹിച്ചതിന് ശേഷം ലിഈലാഫി ഖുറൈശ് എന്ന സൂറത്തും ആയത്തുൽ കുർസിയും ഓതുക. ഇപ്പോൾ ഒരു ആയത്തുൽ കുർസിയും ലിഈലാഫ് ഖുറൈശ് എന്ന സൂറത്തും നിസ്കാരം നിർവഹിച്ച ഉടനെ അവിടുന്ന് തന്നെ പാരായണം ചെയ്യുക. അങ്ങനെ ഓതിയതിനു ശേഷം ആത്മാർത്ഥമായി നല്ലൊരു ദുആ, ഒരല്പസമയം നല്ലൊരു ദുആ നടത്തുക. യാത്രയിലുള്ള എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടാനും എല്ലാം എളുപ്പമാവാനും അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം ലഭിക്കാനും കുടുംബത്തിലൊക്കെ അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം ലഭിക്കാനൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്തതിന് ശേഷം അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് യാത്ര പുറപ്പെടുകയാണ്. എല്ലാവരോടും യാത്ര പറയൽ പ്രത്യേകം സുന്നത്താണ്. അതേ നമ്മുടെ അയൽവാസികൾ, കുടുംബക്കാർ, അവരെയൊക്കെ കൈപിടിച്ചുകൊണ്ട് തന്നെ യാത്ര പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ കൈപിടിച്ചുകൊണ്ട് യാത്ര പറയുക. ആ സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ചിലപ്പോൾ ചില ഉസ്താദുമാരെ വിളിക്കും, ഒന്ന് ദുആ ചെയ്ത് ഇറങ്ങും. അതൊക്കെ വളരെ നല്ലതാണ്. അള്ളാഹുവിൻ്റെ കലാം അതൊന്ന് പാരായണം ചെയ്ത് ഒരു ഫാത്തിഹയും ഇഖ്ലാസ് സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും നാസൊക്കെ ഒന്ന് ഓതി ദുആ ചെയ്ത് മഹാന്മാരുടെ ഹദ്റത്തിലേക്കൊക്കെ ഒന്ന് ദുആ ചെയ്ത് ഇറങ്ങുമ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ യാത്രക്കാരും എല്ലാവരോടും പരസ്പരം കൈകൊടുത്ത് യാത്ര പറയുമ്പോൾ പ്രത്യേകമായി വീട്ടുകാരോട് പറയൽ സുന്നത്താണ്. അസ്തൗദിഉകുമുല്ലാഹല്ലദീ ലാ യുളീഉ വദാഇഅഹ്, നിങ്ങളെ ഞാൻ സൂക്ഷിപ്പ് വസ്തുക്കളെ പായാക്കാത്തവനായ അള്ളാഹുവിൽ അർപ്പിക്കുന്നു എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. വീട്ടുകാരോട്, കുടുംബത്തോട് പ്രത്യേകമായി അത് പറയുക. യാത്ര പറയുമ്പോൾ മറ്റുള്ളവർ ഇവന് വേണ്ടി ദുആ ചെയ്യുക, യാത്ര പോകുന്ന ആൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹുമ്മ തുവിലഹുൽ ബുഅദ വഹവ്വിൻ അലൈഹി സഫറ. അല്ലാഹുവേ, ഇവർക്ക് നീ അകലം ചുരുക്കി കൊടുക്കുകയും യാത്ര എളുപ്പമാക്കുകയും ചെയ്യണേ അല്ലാഹ് എന്ന് ആ യാത്ര പോകുന്ന ആൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കൽ പ്രത്യേകം നല്ലതാണ്. അങ്ങനെ ദുആ ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അവിടുന്ന് പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അല്ലിമ ഔ ഉല്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. എത്ര നല്ല ദിക്റാണല്ലേ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാ. മോനെ, നീ ഏതൊരു യാത്ര ചെയ്യുമ്പോഴും ഈ ദിക്ർ ചൊല്ലണേ. അതേ അള്ളാഹുവേ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ് അല്ലാഹ്, ഞാൻ പിയക്കുക, ഞാൻ പിയപ്പിക്കപ്പെടുക, അതേ ഞാൻ വഴിതെറ്റുക, എന്നെ വഴിതെറ്റിപ്പിക്കപ്പെടുക, ഞാൻ ആക്രമിക്കുക, ആക്രമിക്കപ്പെടുക, ഞാൻ അവിവേകം ചെയ്യുക, അവിവേകം ചെയ്യപ്പെടുക എന്നിവയിൽ നിന്നെല്ലാം അല്ലാഹ് നിന്നോട് കാവൽ ചോദിക്കുന്നു. അതേ യാത്ര പോവുകയല്ലേ, യാത്രയിൽ ചിലപ്പോൾ പലതും ചിലപ്പം വഴിപിഴച്ചേക്കാം, നമ്മെ പലരും പിഴപ്പിച്ചേക്കാം, നമുക്ക് ചിലപ്പോ അക്രമങ്ങൾ ഏൽക്കേണ്ടി വന്നേക്കാം, അക്രമം നാം പോകുന്ന വാഹനം കൊണ്ട് മറ്റുള്ളവർക്ക് വല്ല അപകടങ്ങളും സംഭവിച്ചേക്കാം, എന്തും സംഭവിക്കാം. എല്ലാത്തിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു ദുആ പഠിപ്പിക്കുകയാണ് നമുക്ക്. ആ ദുആ ചെയ്യുക നാം. അങ്ങനെ ദുആ ചെയ്ത് ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പം ഇടത്തെ കാല് വെച്ച് ഇറങ്ങുക. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത്തെ കാല് വെച്ച് ഇറങ്ങുക. അത് ഹജ്ജ് യാത്രയാണെങ്കിലും ഏത് യാത്രക്കാണെങ്കിലും വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇടത്തെ കാൽ വെച്ചുകൊണ്ടാണ് ഇറങ്ങേണ്ടത്. ഇങ്ങനെ ഇടത്തെ കാൽ വെച്ച് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലി ഇറങ്ങുക. ആ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചത് കാണാം, ഒരാൾ യാത്ര പോകുമ്പോൾ ഈ ദിക്ർ ചൊല്ലിയാൽ അവൻ അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണമുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ആ ദിക്ർ ആത്മാർത്ഥമായി ചൊല്ലി എല്ലാ യാത്രയും പുറപ്പെടാം. രാവിലെ വീട്ടിൽ നിന്ന് കടകളിലേക്ക് പോകുമ്പോൾ, ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ, ഏത് സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ദിക്ർ ചെല്ലാം സുഹൃത്തുക്കളെ, മറന്നു പോവാതെ ചെല്ലുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് ചൊല്ലി വീട്ടിൽ നിന്നിറങ്ങി ഒരു 5 സൂറത്ത് ഓതൽ പ്രത്യേകം നല്ലതാണ്, സുന്നത്താണ്. ആ 5 സൂറത്ത് നാം ഓതണം, വളരെ നല്ലതാണ് ആ സൂറത്ത് ഓതൽ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, ഇദാ ജാഅ നസ്റുല്ലാഹ് എന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 5 സൂറത്തുകൾ ഓതുക. അങ്ങനെ സൂറത്തോതി ഇനി വാഹനത്തിലേക്ക് പോവുകയാണ്.